എന്തൊരു വേദനയത്. എന്തോ ചെയ്യപ്പോ. ചിന്നു, എടി ചിന്നു, ഇത് എവിടെ പോയി കിടക്കും ഇത്? നീ ഒന്നിങ്ങോട്ട് വരാന്. കൈ വേദന എടുത്ത് വയ്യ എനിക്ക്.
എന്താ അമ്മേ?
ഓ എടി, എന്റെ കൈ വേദനിക്കുന്നു, നീ ഒന്ന് തടകിക്കേത്. എന്നാ
എന്തോന്ന് ഒപ്പിച്ചിട്ട് വന്നാ?
മനസ്സുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഒപ്പിച്ചിട്ട് വന്നു.
ഭയങ്കര ദേഷ്യമാണല്ലോ. ആ കൊ
കണ്ടോ ഇവിടെ നീരുണ്ട് നോക്ക്. എടി നല്ലോണം ഇങ്ങനെ അമർത്തി ഒന്ന് പിടിച്ചു വിടുതാ, ഇങ്ങനെ ഇങ്ങനെ.
ആ കുഴമ്പ് എവിടെ?
കുഴമ്പൊന്നും ഇപ്പൊ വേണ്ട, വെറുതെ ചീത്ത ഡ്രസ്സൊക്കെ ചീത്തയായി പോവും.
ചേട്ടാ
ഇവിടെ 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 കണ്ടോ? ആ അങ്ങനെ ആ ആ
തടവേം വേണം, ദേഷ്യവും കാണണം.
ആ കൊള്ളാം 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 കേട്ടോ.
കൊള്ളാല്ലേ? സത്യം പറ, എന്തുവാണ് ഒപ്പിച്ചത്?
എന്തോ ഒപ്പിച്ചേ? പിന്നെ
ഏ ചെരുപ്പ് കയറിയാണ്
പിന്നെ മനുഷ്യൻ കലി വന്ന് എന്ത് ചെയ്യണം? ആ ഉണ്ണിപ്പിള്ള എവിടെ?
ഇവിടെ ഇല്ല.
ഇല്ലേ?
ഇല്ല, എന്ത് പറ്റി?
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചേക്കണ അപ്പച്ചി എന്റെ തന്തയെന്ന് പറഞ്ഞ് എന്തോ പറ്റിയെന്നാ?
ആ എന്താ പറ്റിയേ? ആ
ചെറുക്കന്മാരോടെ പോയി വെള്ളം അടിച്ചേക്കണ, ഷെയറിട്ട് അടി.
ഏ ആണോ?
ഓ
എന്നിട്ട് വെളിയിലൊക്കെ അന്വേഷിച്ചാ?
എന്നിട്ടെന്തായി?
അന്വേഷിക്കാൻ വെളിയിലൊന്നും ഇല്ല, ഞാൻ എല്ലായിടത്തും പോയി അന്വേഷിച്ചു.
ഇവിടെ വന്നിട്ടില്ല.
അതെ, ഈ ചെറുപ്പം മുതലേ ഇവന്റെ ഒരു സ്വഭാവം ഇത്. ഇവന്റെ ഈ കുടിക്കാരനോ നമ്മുടെ ഈ കുടുംബം നശിച്ചതേ.
അല്ല ആ ചന്തു ടീമിന്റെ കൂടെ പോയി അടിച്ചൊക്കെ ഓർമ്മയുണ്ടോ? ഏ അപ്പൊ പ്രശ്നമായതല്ലേ?
ആ ആ
ഞാൻ പറഞ്ഞാണ് മിണ്ടായിരിക്കാൻ ഞാൻ.
ശരിയാണ് അമ്മേ, അന്ന് രാമേട്ടൻ കുറെ വഴക്ക് പറഞ്ഞാണ്.
ആ
എന്ത് പറ്റിയെന്തോ
ആ എന്നിട്ട് ഒരു ഫലമില്ലല്ലോ.
ആ ഇപ്പൊ ബലമുണ്ടായി ഏതായാലും.
ഈ ഷെയർ
അപ്പൊ അടിച്ചിട്ട് അവന്മാരുടെ തന്നെ ചീത്തയും വിളിച്ച് അവന്റെ ഒരുത്തന്റെ വണ്ടിയെ ഒരു ഒരു കുപ്പി എടുത്ത് അടിച്ചു പൊടിച്ചെന്ന് ലൈറ്റിന്, ഹെഡ് ലൈറ്റിന്.
ഷോ
അവരൊന്ന് പരാതി പറഞ്ഞ
എനിക്കറിയണ്ട അമ്മാരെന്താന്തോ കൈ വയ്ക്കാത്തത്.
എന്തോ കഷ്ടമാ ഇത്.
ചേട്ടാ, അല്ലെങ്കിൽ മാമ വെള്ളം അടിച്ചാ കുറച്ച് ഓവറാണ്.
അതന്നെ, ഇവൻ എന്താ ഇങ്ങനെ ആയി പോയത്?
എന്താണോ
ഷോ
ഞാൻ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. ഞാൻ ഇന്ന് ഞാൻ പറയണേ, ഇനി ഉണ്ണിപ്പിള്ള ഇവിടെ നിന്ന് വെളിയിറങ്ങുമെന്ന് വിചാരിക്കണ്ട, പുറം ലോകം കാണിക്കൂല. ഞാൻ ഇവിടെ ഞാൻ ഇവിടെ പൂട്ടിയിടും. ഞാൻ ഞാൻ കെട്ടിയിടാനാണ് ഞാൻ വന്നത് ഞാൻ.
ശേ ശേ അത്രയും ദേഷ്യപ്പെടണ്ട കേട്ടോ.
അതെ അതെ.
അത് തന്നെ,
പിന്നെ നാട്ടുകാർ പിടിച്ച് ദേഷ്യപ്പെട്ടിരുന്ന
അവരുടെ കൂടെ വെള്ളം അടിക്കാൻ പോയപ്പോ അവർ കുഴപ്പമില്ലായിരുന്നല്ലേ, ഇപ്പൊ എന്തോന്ന് കുറ്റം പറഞ്ഞോണ്ട് പറഞ്ഞു.
അതല്ലേ പറഞ്ഞത്. ഇതുപോലെ പോയി അവന്മാരെ അവന്മാരെ കൂടെ ഇരുന്ന് പത്തും നൂറും കൊടുത്ത് അടിച്ചിട്ട് അവന്മാരെ തന്നെ വണ്ടി അടിച്ച് പൊട്ടിച്ച
ഇത് മനുഷ്യനെ ഈ നാണം കെടുത്താനായിട്ടുണ്ടായ ഒരു സാധനം.
വണ്ടി അടിച്ച് പൊട്ടിക്കണൊക്കെ കഷ്ടം തന്നെ.
എനിക്ക് വയ്യ
എന്നാലും മാമ
എത്ര പേര് കുടി കുടിച്ചിട്ട് മരിയ കിടന്നപ്പോ
കേട്ടോ പറയാൻ.
കലിപ്പാണല്ലേ?
എല്ലാം ചോദിച്ച ന്യൂജൻ ബോയ്സ് ആണ് എന്റെ കമ്പനി. എന്നിട്ട് നിങ്ങളെ കാണിക്കും, നീ വിചാരിക്കണല്ല എനിക്ക് ന്യൂജൻ ബോയ്സ് ആണ് എന്റെ കമ്പനി. കണ്ടിട്ടുണ്ടോ?
ഇതിപ്പോ എവിടെ ഉണ്ട് ആളെവിടെ ഉണ്ട്?
കണ്ടില്ലെന്ന് അമ്മ
കണ്ടില്ല.
കണ്ട് എന്റെ കൈ കയ്യിൽ വല്ല കൈ കിട്ടണം.
എന്താണ്
അത് ഇവിടെ ഇവിടെ ഇല്ല.
ഏറെ കുപ്പിയിൽ ഞാൻ അടച്ചു വെക്കും ഞാൻ.
ഇവിടെ നിന്നാ ചിലപ്പോ അവൻ എന്റെ കാലിനെ അടിച്ചു ഓടിക്കും.
കഴിക്കാൻ തോന്നുന്നു.
എനിക്കറിയണം, എൻ്റെ അടുത്ത് പറയണില്ല. നിങ്ങളെപ്പോലെ തന്നെ രാവിലെ കലിപ്പിലാണ്.
എൻ്റെ കൈ ഒന്ന് ഉളുക്കിപ്പോയി. എന്തോ ഇങ്ങനെ നോക്കുന്ന തന്നെ.
എന്നാലും അന്വേഷിക്കണ്ടേ മാമ ഇത് എവിടെ പോയി കിടക്കണേ?
ആ എനിക്കറിയില്ല, എവിടെങ്കിലും പോയി കാണും. എന്തോ ഈ ഒളിച്ചിരിക്കുകയാണ്, ഇവനെ പേടിച്ച് ഒളിച്ചിരിക്കുമായിരിക്കും.
ആ
പയ്യെ പൊക്കണേ, അത് നടക്കുള്ളൂ.
രക്ഷപ്പെട്ടല്ലോ, ഒന്ന് പാത്രം തേക്കണ്ടല്ലോ കൈ വേനാന്ന് പറഞ്ഞു.
എടി, ഇത്രയും പൂവിലൊക്കെ ഉണ്ടാക്കിട്ടേ രാത്രി ഇവിടെ വന്ന് കിടന്നിട്ട് ആരും അറിയാതെ രാവിലെ എഴുന്നേറ്റൊക്കെ പോയി.
ഉം. ആ
ഓ, അവനെ വെറും പുലിയല്ല, ഉപ്പുലിയാ.
എൻ്റെ അമ്മേ, ഇന്നലെ അമ്മയും രാമേട്ടനൊക്കെ കിടന്നതിന് ശേഷമാണ് മാമൻ വരണത്.
ആ
എന്നും അടിച്ചിട്ട് ലേറ്റ് ആയിട്ടില്ലേ വരണം, അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആ ആ ആ
ഭക്ഷണം എടുക്കട്ടെ മാമാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വേണ്ടാന്നും പറഞ്ഞു. സത്യം പറഞ്ഞാൽ രണ്ട് കാലിൽ എണീറ്റ് നിൽക്കാൻ വയ്യ. ഞാനാണ് റൂമിൽ കൊണ്ടാക്കിയിട്ട് വന്നത്. ഞാൻ പറഞ്ഞു ഇത്രയും പ്രശ്നം ഒപ്പിച്ച് വെച്ചിട്ടാണ് വന്നേക്കണതെന്ന്.
അതാണ്. അത് ചിലപ്പോഴേ ഈ രാമനെ പേടിച്ചിട്ട് ഉണ്ടായിരുന്നാണോ?
ഉം. ഞാനൊരു കാര്യം പറയട്ടെ, തെറ്റ് ചെയ്തെന്ന് ബോധമുണ്ടേ, അതാണ് ഈ ഒളിപ്പിക്കണത്.
ആ ആ ആ
അപ്പൊ ഞാൻ പറയുന്നത് ബോധത്തോടെ ഇതൊക്കെ ചെയ്യുന്നത്, ബോധമില്ലാതെയാ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ വെറുതെ അഭിനയമാ.
എടി, ഇനിയിപ്പോഴേ ജയിലിൽ കൊണ്ടുപോകും, അവിടെ ഒന്ന് ഉണ്ട തിന്നോ?
അല്ല അമ്മേ, ജയിലിൽ ഉണ്ടെന്നല്ല, നല്ല ഭക്ഷണമാണ്, മാമൻ ഇഷ്ടപ്പെടും.
ആ ആണോ?
ആ അമ്മ എന്തിനാ ഇങ്ങനെ മൂടോട്ടായിട്ടിരിക്കണേ?
ഉം. എടി, എന്നാലും എനിക്കിങ്ങ് ആകെപ്പാടൊരു മനസ്സിനൊരു വല്ലാത്ത വിഷമം.
ആ ഒന്നും പേടിക്കണ്ട, രാമേട്ട അതിനാണ് ആ സോൾവ് ചെയ്യാനാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. ആ അമ്മമാരെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഹെഡ്ലൈറ്റിന്റെ പൈസ കൊടുക്കുക, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് അങ്ങ് ശരിയാക്കി കൊടുക്കുക, സംഭവം സോൾവ് ആക്കാം.
ആ ഉം.
പിന്നല്ലാതെ
എന്തായാലും രാമന് അതൊക്കെ ഒരു വലിയ തലവേദനയായി തീർന്നു അല്ലേ?
അതാണ് അമ്മയെ രാമേട്ട ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് മാമൻ്റെ അടുത്ത്. അല്ലാതെ
അതെന്തോ ചെയ്യാൻ പറ്റും? ശ്ശെ, ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ
എന്തായാലും ഇന്നൊരു ഉഗ്രൻ അടി പ്രതീക്ഷിക്കാം ഇവിടെ വരുമ്പോ.
ആ ഏ ഇനിയിപ്പം വരുമ്പോ എന്തെങ്കിലും വഴക്കുണ്ടാവോ?
ഉം പിന്നെ രാമേട്ടത് വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. ഏ?